Hello viewers, welcome to Rk's channel. ഒരു പിടി കടല ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയതാണ് കേട്ടോ. പിന്നെ ഒരു 4 പൊട്ടറ്റോ രണ്ടായിട്ട് മുറിച്ച് ക്ലീൻ ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം, കറിവേപ്പില, മല്ലിയില കുനുകുനേന്ന് മുറിച്ച് വെക്കുക. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിന് ആവശ്യമുള്ളത് എടുക്കുക കേട്ടോ. പൊട്ടറ്റോ കടല രണ്ടും കുക്കറിൽ വേവിക്കുക. അതെല്ലാം വെന്ത് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ കടലേനെ ഒന്ന് ചതച്ച് കൊടുക്കുക കേട്ടോ. ചതച്ചിട്ട് ഞാനതിനെ വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ പൊട്ടറ്റോവും ചതച്ചിട്ട് അതേ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ ബൗളിലേക്ക് നമ്മൾ ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്ക് കായം നല്ലോണം ഇടുക കേട്ടോ, നല്ല വാസന വേണം. ഉപ്പ് ആഡ് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളൊരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം നന്നായി യോജിപ്പിക്കുക കേട്ടോ. ഇതാ നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞു. നമുക്കപ്പോഴേക്കും ഒരു ബൗളിൽ കുറച്ച് കടല മാവ് എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയില്ലാതെ നല്ലോണം അതിനെ ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. അതാ കൺസിസ്റ്റൻസി ഇങ്ങനെ ആയിരിക്കണം. ഒരുപാട് തിക്കും പാടില്ല, ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കാനും പാടില്ല കേട്ടോ. പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിനെ ചൂടാക്കാൻ വയ്ക്കുക കേട്ടോ. എണ്ണ നല്ലോണം ഒന്ന് തിളച്ച് ചൂടായി വരട്ടെ. ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നിന്ന് ഓരോ ഉരുളകളായിട്ട് എടുത്ത് നമ്മൾ ചെറിയ ഉരുണ്ട, ഇതൊക്കെ സൈസ് ഷേപ്പൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ, ഏതാ വേണ്ടതെന്നുള്ളത് ഉണ്ടാക്കി വെക്കുക. ഉരുളകളാക്കി കഴിഞ്ഞാൽ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കടലമാവിലേക്ക് ഓരോ ഉരുള എടുത്തിട്ട് മുക്കിയിട്ട് എണ്ണയിൽ, ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കുക. ഇന്ന് ഞാൻ പൊട്ടറ്റോയിൻ്റെ കൂടെ കടല ആഡ് ചെയ്തത് അതൊരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഒരു കാര്യം കൂടി മനസ്സിലായി, നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിലും കടല ആഡ് ചെയ്യുക. സോ ഒരു ടേസ്റ്റി ആയിട്ടുള്ള bonda തയ്യാറാണ് കേട്ടോ. കടല പൊട്ടറ്റോ bonda. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻസൊക്കെ അറിയിക്കൂ. Okay, happy cooking. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം കേട്ടോ.